പ്രശസ്ത താരങ്ങളായ ഷൈൻ ടോമും ശ്രീനാഥ് ഭാസിയും സംവിധായകരായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയുമൊക്കെ ലഹരിക്കേസിലകപ്പെട്ടതിന് പിന്നാലെ ആ ലിസ്റ്റിലേക്ക് ഏറ്റവും ഒടുവിലെത്തിയ ആളാണ് റാപ്പറായ ഹിരൺദാസ്. വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന റാപ്പർ ഹിരൺദാസിന്റെ വീട്ടിൽ ഇന്നലെയാണ് എക്സൈസ് സംഘം പരിശോധന നടത്തുകയും ആ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് കണ്ടെടുക്കുകയും ചെയ്തത്. കഞ്ചാവ് റൂമിൽ നിന്നാണ് കണ്ടെടുത്തത്. ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് വേടൻ സമ്മതിക്കുകയും ചെയ്തു. കൂടെ സുഹൃത്തുക്കളും ഒപ്പമുണ്ടായിരുന്നു. പക്ഷേ കുറഞ്ഞ അളവിൽ 6 ഗ്രാം മാത്രമാണ് കഞ്ചാവ് കണ്ടെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് സുഹൃത്തുക്കളെയും അതുപോലെ തന്നെ വേടനെയും ജാമ്യത്തിൽ വിട്ടു. പക്ഷേ റാപ്പർ വേടനെ കുരുക്കിയത് മറ്റൊരു കേസാണ്. ഈ പരിശോധനയ്ക്കിടെയാണ് വേടന്റെ കഴുത്തിലെ ലോക്കറ്റ്, മാലയിലെ ലോക്കറ്റിലുള്ളത് പുലിപ്പല്ലാണ് എന്ന സംശയമുണ്ടായത്. അതിന് പിന്നാലെ പരിശോധന നടത്തി വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി അത് പുലിപ്പല്ലാണ് എന്ന് സ്ഥിരീകരിച്ചു. അപ്പോൾ അനുമതിയില്ലാതെ, ലൈസൻസ് ഇല്ലാതെ പുലിപ്പല്ല് കൈവശം വെച്ചതിന് വനം വകുപ്പ് കേസെടുത്തു. ഇന്നിപ്പോൾ 2 ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ് വേടനെ. എന്തായാലും കേസെടുത്തതിന് പിന്നാലെ ഇപ്പോൾ വേടൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം കൂടി സജീവ ചർച്ചയാവുകയാണ്. സോഷ്യൽ മീഡിയകളിലൊക്കെ പലതരത്തിലുള്ള പോസ്റ്റുകൾ വന്ന് നിറയുന്നത് കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ പുതുതലമുറയ്ക്കിടയിൽ വലിയ സ്വീകാര്യതയുള്ള റാപ്പറാണ് വേടൻ. പാടുന്നതും എഴുതുന്നതുമൊക്കെ ദളിത് രാഷ്ട്രീയമാണ്, കറുപ്പിൻ്റെ രാഷ്ട്രീയം. അപ്പോൾ ആ രാഷ്ട്രീയമാണ് ഈ വേട്ടയാടലിന് പിന്നിലെന്ന് ഒരു വിഭാഗം വാദിക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെയല്ല, നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. അപ്പോൾ അത് അനുസരിക്കേണ്ടതുണ്ട്, അല്ലാതെ അതിനെ ജാതിയുമായി കൂട്ടിക്കെട്ടേണ്ടതില്ല എന്ന് പറഞ്ഞ് മറ്റൊരു പക്ഷവും രംഗത്തെത്തി. എന്തായാലും രണ്ട് വിഭാഗമായി തിരിഞ്ഞ് വേടനെ അനുകൂലിച്ചും എതിർത്തുമുള്ള പോസ്റ്റുകളാൽ സജീവമാണ് സമൂഹ മാധ്യമങ്ങൾ. അജിംസിന് എന്തു തോന്നുന്നു, വേടനെ വേട്ടയാടുകയാണോ?
വേടനെ വേട്ടയാടുകയാണെന്ന് വെച്ചപ്പോൾ നിയമത്തിൻ്റെ കണ്ണിൽ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു വേട്ടയാടലൊന്നുമില്ല. നിയമപരമായിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. കഞ്ചാവ് ചെറിയ അളവിലാണ് കണ്ടെത്തിയിട്ടുള്ളത്, അദ്ദേഹത്തെ ജാമ്യത്തിൽ വിടുന്നു. പിന്നെ പുലിനഖം അല്ല പുലിപ്പല്ലോ എന്തോ മറ്റോ കണ്ടു എന്ന് പറഞ്ഞിട്ട് വനം വകുപ്പ് കേസെടുക്കുന്നു.
പുലിപ്പല്ല്,
അതിൽ ജാമ്യം കിട്ടില്ല. വനം വകുപ്പിൻ്റെ കേസ് നമ്മൾ മുമ്പ് ചർച്ച ചെയ്തതാണ്, എത്രമാത്രം ഇൻഹ്യൂമനും അൺകോൺസ്റ്റിറ്റ്യൂഷണലുമാണ് ഈ വനം നിയമം എന്ന് പറയുന്നത്. അത് ജാമ്യം കിട്ടില്ല. അപ്പോൾ ഇദ്ദേഹത്തെ ഇന്ന് കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. അപ്പോൾ വേടനെ വേട്ടയാടുകയാണെന്ന് ചോദിച്ചാൽ ഞാൻ ആ വേട്ടയാടൽ കാണുന്നത് സാമൂഹിക മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലുമാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന വളരെ പ്രശസ്തമായ ഒരു മാധ്യമ സ്ഥാപനം 24 മണിക്കൂറിനിടെ വേടനെക്കുറിച്ച് കൊടുത്തുള്ള 40 വാർത്തകളാണ്. അപ്പോൾ ഇതിനു മുമ്പ് കഞ്ചാവ് കേസിൽ അഷ്റഫ് ഹംസ, അതുപോലെ ഖാലിദ് റഹ്മാനൊക്കെ അറസ്റ്റിലായി.
ഖാലിദ് റഹ്മാൻ,
അവരെക്കുറിച്ച് ഇങ്ങനെ 40-50 വാർത്തകൾ ഞാൻ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ അതിനു മുമ്പ് എത്രയോ കഞ്ചാവ് കേസുകളുണ്ടായിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോയെക്കുറിച്ച് 24 മണിക്കൂറിൽ ഒരു മാധ്യമ സ്ഥാപനവും 40 വാർത്തകളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതൊരു പ്രൊപ്പോർഷനേറ്റ് അല്ലാത്ത ഒരു വാർത്തകളുടെ ആധിക്യം കാണുന്നു. ഒരു പക്ഷേ അപ്പോൾ ഷൈൻ ടോം ചാക്കോയാണോ വേടനാണോ കൂടുതൽ പോപ്പുലർ എന്ന് നോക്കി ചോദിച്ചു കഴിഞ്ഞാൽ ഷൈൻ ടോം ചാക്കോയാണ് പോപ്പുലർ. അദ്ദേഹത്തിനാണ് കൂടുതൽ റീച്ചുള്ള സിനിമകളുള്ളത്. വേടൻ എന്ന് പറഞ്ഞാൽ വളരെ എന്താണ് യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ മാത്രം അറിയുന്ന ആളുകളാണ്. ഇവിടെ ഒരു 45 വയസ്സിന് മുകളിലുള്ള എത്ര ആളുകൾ വേടൻ്റെ ആരാധകന്മാരുണ്ടാവും? വളരെ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. യങ്സ്റ്റേഴ്സിൻ്റെ ഇടയ്ക്ക് മാത്രമാണ് വേടന് ഫാൻ ഫോളോയിങ് ഉള്ളൂ. അതേസമയം ഷൈൻ ടോം ചാക്കോ അതിൽ കൂടുതൽ പ്രശസ്തനായ ആളാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ അറസ്റ്റിനെ കുറിച്ചോ അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യുന്നതിനെക്കുറിച്ചോ അങ്ങനെ അധികം, എന്തിന് അദ്ദേഹം ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടിയപ്പോൾ പോലും 40 വാർത്തകളൊന്നും ഒരു മാധ്യമങ്ങളും ചെയ്തിട്ടില്ല. വാർത്ത കൊടുത്തു എന്നല്ലാതെ നിരന്തരം എന്താണ് ആരാണ് വേടൻ, എങ്ങനെയാണ് വേടൻ ഇങ്ങനെയായത്, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഫീച്ചറുകളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് പിന്നിൽ എന്തോ ഒരു പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നു. അത് മാത്രമല്ല, സാമൂഹ്യ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം ആളുകൾ ഡിവൈഡഡ് ആണ് വേടൻ്റെ കാര്യത്തിൽ. ഒരു വശത്ത് ഇവനാണോ മയക്കുമരുന്നിനെതിരെ സംസാരിച്ചിട്ട് ഇപ്പോൾ ആ കഞ്ചാവ് വലിക്കുന്നു, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട എന്നൊക്കെ പറഞ്ഞുള്ളതിൽ അശ്ലീല ധ്വനിയോടെ ഇദ്ദേഹത്തെ കളിയാക്കുന്ന ഒരാളുകൾ. മറ്റു ആളുകൾ പറയുന്നു എന്താണ് ഇവൻ ഈ പോപ്പുലാരിറ്റിയൊക്കെ ആളുകളെ വഴിതെറ്റിക്കാനാണ് ഉപയോഗിക്കുന്നത്, ചെറുപ്പക്കാരെ വഴിതെറ്റിക്കുന്നവനാണ് ഇവൻ എന്ന് പറയുന്നു. കുറച്ചാളുകൾ പറയുന്നു ഇദ്ദേഹത്തിനെതിരെ പണ്ടൊരു മീറ്റു ഉണ്ടായിരുന്നു. അത് ശരിയാണ്, 2020 മറ്റോ ആണെന്ന് തോന്നുന്നു. ഈ മീറ്റു ആരോപണങ്ങൾ പബ്ലിഷ് ചെയ്യുന്നൊരു പേജിൽ ആരാണെന്നറിയില്ല, ഒരാളാണോ ആരോപണം ഉന്നയിച്ചതെന്നറിയില്ല. ആ ആരോപണം വായിച്ചു കഴിയുമ്പോൾ നമുക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ പേര് ആരോപണം ഉന്നയിച്ചു എന്നാണ് തോന്നുക. കൺസെൻ്റ് ഇല്ലാതെ റേപ്പ് ചെയ്തു എന്നൊക്കെയാണ് ഒരു ആരോപണം ഉണ്ടായിരുന്നത്. പക്ഷെ അത് ഒരു ലീഗൽ ഇതായിട്ട് പോയിട്ടില്ല. അത് ശരിയായിരിക്കാം തെറ്റായിരിക്കും നമുക്കറിയില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടോ ഇല്ലയോ ഒന്നും നമുക്കറിയില്ല. പക്ഷേ അനോണിമസ് ആയിട്ടുള്ള ഒരു ആരോപണമാണ് അത്. ഇപ്പോൾ വീണ്ടും ഫ്ലോട്ട് ചെയ്തു വരുന്നു.
അന്ന് വേടനെ മാപ്പും പറഞ്ഞു അന്ന്.
യെസ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ അധികം കാര്യങ്ങൾ വരുവാണ്. അപ്പോൾ വേടനെതിരെ പ്രൊപ്പോർഷനേറ്റ് അല്ലാത്ത രീതിയിൽ ഈ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വരുന്ന ആരോപണങ്ങളും പരിശോധിക്കുമ്പോൾ അതിലെന്തോ ഒരു പ്രശ്നമുണ്ട്. കാരണം നമ്മൾ ഇഴകീറി പരിശോധിക്കുകയാണെങ്കിൽ ഒന്നാമത്തെ കേസ് ഒരു NDPS കേസാണ്. NDPS case എന്ന് പറയുമ്പോൾ പോലും അതിലെ പിടിച്ചെടുത്ത ലഹരി വസ്തു അത് വേടൻ തന്നെ ഉപയോഗിച്ചാണോ നമുക്കറിയില്ല. 9 പേർ താമസിക്കുന്ന ഒരു മുറിയിൽ നിന്ന് 6 ഗ്രാം കഞ്ചാവാണ് പിടിച്ചത്.
കഞ്ചാവ്
അത് വേടൻ ഉപയോഗിക്കുന്നുണ്ട്. വേടൻ പിന്നീട് പറഞ്ഞു ഞാൻ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു പെറ്റി കേസിനോളം, അതായത് സ്റ്റേഷൻ ജാമ്യം കിട്ടാവുന്ന ഒരു ചെറിയ കേസ് മാത്രമാണ് നിയമത്തിൻ്റെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ. മറ്റേ പുലിനഖം അത് അദ്ദേഹത്തിന് അറിയില്ല, അത് പുലിനഖമാണോ അത് ഇല്ലീഗലാണെന്ന് പോലും അദ്ദേഹത്തിന് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. പക്ഷേ നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുള്ള പോലെ ഇന്ത്യയിലെ വനനിയമം അങ്ങനെയാണ്. നമ്മളെ ഒരു വനപാലകന് കൊടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഒരവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ആ നിയമം അത്ര കാർക്കശ്യമുള്ളതാണ്. അതുകൊണ്ട് ഇത് എനിക്കറിയില്ലായിരുന്നു, നിയമത്തെക്കുറിച്ച് അറിയില്ലായിരുന്നൊക്കെ അദ്ദേഹത്തിന് കോടതിയിൽ പോയി പറയാനേ പറ്റുള്ളൂ. ഇനി അദ്ദേഹത്തെ കഞ്ചാവ് പിടിക്കാൻ ചെന്ന പോലീസ് പരിശോധിക്കുമ്പോഴാണ് ഈ പുലിനഖം കാണുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു കേസിൽ ഇദ്ദേഹത്തെ പെടുത്തണം എന്ന് പോലീസിന് ഉറപ്പുണ്ട്. അവരുടെ ലക്ഷ്യം കഞ്ചാവ് വേട്ടയല്ല, ഇയാൾ എന്തെങ്കിലും നിയമലംഘനം നടത്തുന്നുണ്ടോ എന്നാണല്ലോ പോലീസ് പരിശോധിക്കുന്നത്. അതായത് ഒരാളുടെ വീട്ടിൽ കഞ്ചാവ് വലിക്കുന്നുണ്ടെന്ന് കരുതി പോലീസ് ചെല്ലുകയാണ്. നോക്കുമ്പോൾ ചെറിയ ചെറിയ സംഭവമേ ഉള്ളൂ. സ്റ്റേഷൻ ജാമ്യം കൊടുത്ത് വിടാൻ നോക്കുമ്പോൾ ദാ പുലിനഖം. അപ്പോൾ അവരുടെ ലക്ഷ്യം എന്താണ്? എന്തെങ്കിലും കേസുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. അതിലൊരു പ്രശ്നങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. രണ്ട്, ഇന്ന് വനം മന്ത്രി AK ശശീന്ദ്രൻ്റെ ഒരു റിയാക്ഷൻ വന്നിരുന്നു. അപ്പോൾ ഇത് സമ്മാനം കിട്ടിയതാണ്, ഈ നിയമത്തെക്കുറിച്ച് അറിയില്ല, ഇത് പുലിനഖമാണെന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു എന്നുള്ള വാദം അദ്ദേഹത്തിന് മുമ്പിൽ വെച്ചപ്പോൾ അതൊക്കെ വേടൻ കോടതിയിൽ തെളിയിക്കട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിലും ഒരു പ്രശ്നമുണ്ട്. അതായത് ഇയാളെങ്ങനെയെങ്കിലും കുടുക്കി ജയിലിലിടണം, വേണമെങ്കിൽ കോടതിയിൽ പോയി തെളിയിച്ചോ, ഇതാണ് ഭരണകൂടത്തിൻ്റെ ലൈൻ. ഒരു മന്ത്രിയാണത് പറയുന്നത്. അതിലൊരു പ്രശ്നമുണ്ട്. ഈ സമീപനം എല്ലാവരോടും അങ്ങനെ കാണിക്കാറില്ല. എല്ലാ സെലിബ്രിറ്റികളും തെറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു സമീപനം ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവാറില്ല. ഇപ്പോൾ പൊതുവെ ആളുകൾ ഇതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കേസാണ് മോഹൻലാലിൻ്റെ ആനക്കൊമ്പ് കേസ്. മോഹൻലാലിൻ്റെ ആനക്കൊമ്പ് കേസും ഈ കേസും എന്താണ് സമാനമാണ്. മോഹൻലാലിൻ്റെ ആനക്കൊമ്പ് കേസ് കൺഫിസ്കേറ്റ് ചെയ്യുന്നത് വനം വകുപ്പല്ല, ആദായ നികുതി വകുപ്പ് അവിടെ റെയ്ഡ് നടത്തുമ്പോൾ ഇവർ ഇത് കണ്ടെത്തുകയും അത് വനം വകുപ്പിനെ അറിയിക്കുകയും വനം വകുപ്പ് കേസെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ 2011 മറ്റാണ് റെയ്ഡ് നടക്കുന്നത്. 2015 ലൈസൻസിന് അപേക്ഷ കൊടുക്കുകയും ഇതിൽ ലൈസൻസ് എടുക്കുകയും ഈ ആനക്കൊമ്പ് വിട്ടുകൊടുക്കുകയും ചെയ്തതാണ്. പക്ഷേ ഈ 2011 ഈ ആനക്കൊമ്പ് കണ്ടെത്തുമ്പോൾ മോഹൻലാലിനെ പോയി ആരും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഈ ആനക്കൊമ്പിന് ആരെങ്കിലും സമ്മാനിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് അന്നത്തെ വനം മന്ത്രി പറഞ്ഞിട്ടില്ല, അന്ന് കോടതിയിൽ പോയി തെളിയിക്കട്ടെ എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൽ ഭരണകൂടത്തിന് രണ്ട് സമീപനമാണ് വേടനോടും മറ്റുള്ളവരോടും. ഞാൻ മോഹൻലാലിനൊരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. മറ്റ് സെലിബ്രിറ്റികളോടും രണ്ട് സമീപനമാണ്. ഈ സമീപനത്തിൻ്റെ ഒരു കാരണം എനിക്ക് തോന്നുന്നത്, ഇപ്പോൾ പബ്ലിക് പേഴ്സ്പെക്റ്റീവ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ വേടന് കുറേ അധികം ആരാധകരുണ്ട്, ശരിയാണ്. പക്ഷെ പൊതുവെ വേടൻ പറയുന്ന രാഷ്ട്രീയത്തെ നമ്മുടെ സമൂഹത്തിൽ എത്ര പേര് പിന്തുണയ്ക്കുന്നുണ്ടെന്നുള്ളതാണ് ഒരു പ്രശ്നം. വേടൻ്റെ റാപ്പ് പാട്ടുകൾ എന്ന് പറഞ്ഞാൽ അത് ഹൈലി പൊളിറ്റിക്കൽ ആണ്, വളരെയധികം പൊളിറ്റിക്കലാണ്. അപ്പോൾ ആ പൊളിറ്റിക്സ്, വേടൻ പറയുന്ന പൊളിറ്റിക്സിനെ നമ്മുടെ കേരള സമൂഹത്തിൽ എത്ര പേർ പിന്തുണയ്ക്കുന്നുണ്ടാവും എന്ന് ഭരണകൂടം പരിശോധിക്കുമ്പോൾ ഭരണകൂടത്തിന് അറിയാം ഈ സമൂഹത്തിലെ ബഹുഭൂരിഭാഗവും ഈ വേടൻ പറയുന്ന റാപ്പ് സോങ്ങിലെ രാഷ്ട്രീയത്തിനെതിരാണ്. അപ്പോൾ ഭരണകൂടത്തിന് ആരോടൊപ്പം നിൽക്കണം? ഈ സമൂഹത്തോടൊപ്പം നിൽക്കണം, വേടനെ കൊടുക്കണം, വേടനെ ജയിലിലിടണം എന്ന് ഭരണകൂടം തീരുമാനിക്കുകയാണ്. ലീഗൽ പോയിന്റ് ഓഫ് വ്യൂ നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ ഓക്കെയാണ്, ഒരു പ്രശ്നമില്ല. പക്ഷേ ഒരു ഭരണകൂടം തീരുമാനിക്കുകയാണ് ഒരു പൗരൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യേണ്ട, ആളകത്ത് കയറണോ പുറത്ത് കയറണോ എന്ന് ഭരണകൂടം തീരുമാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയാണ്. അതർവൈസ് ഈ പുലിനഖത്തിൻ്റെ കേസിൽ വേണമെങ്കിൽ വനംവകുപ്പിന് നോട്ടീസ് അയക്കാൻ വേടന്, ഇതിൻ്റെ ഓണർഷിപ്പ് എന്താണ്, ഇതാര് തന്നെന്ന് തെളിയിക്കുക, ഓഫീസിലൊന്ന് തെളിയിക്കുക, ഇതിന് ലൈസൻസ് ഉണ്ടോ എന്ന് തെളിയിക്കുക. അപ്പം തന്നെ പൊക്കിക്കൊണ്ടുപോയി കേസെടുത്ത്.
കേസെടുത്തു.
ഇപ്പം കേസ് വരുന്നതെന്താ? കടുവയെ കൊന്നു എന്നാണ് കേസ്. വേടൻ ചിലപ്പോൾ ഒരു കടുവയെ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല, കടുവയെ കൊന്നതായിരിക്കും കേസ് വരിക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ഇതൊരു അപ്രോച്ചാണ്. ഈ അപ്രോച്ചിൻ്റെ പ്രധാനപ്പെട്ട കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് വേടൻ പറയുന്ന റാപ്പിലൂടെ പറയുന്ന രാഷ്ട്രീയം അത് സമൂഹത്തിലെ ബഹുഭൂരിഭാഗം ആളുകൾക്കും എതിരാണ്, അവർക്കിഷ്ടമല്ല. കുറേയധികം ആളുകൾ പിന്തുണയ്ക്കുന്നുണ്ട്. പിന്നെ യുവാക്കളെ ആ രാഷ്ട്രീയത്തിലേക്ക് വശീകരിക്കുന്നുണ്ട് വേടൻ തൻ്റെ പാട്ടുകളിലൂടെ എന്ന് ഭരണകൂടത്തിന് തോന്നുകയാണ്. ഭരണകൂടം ആരോടൊപ്പം നിൽക്കുക? പൊതുസമൂഹത്തിൻ്റെ പൊതു ചിന്തയോടൊപ്പമാണ് എപ്പോഴും ഭരണകൂടം നിൽക്കുക. അതുകൊണ്ടാണ് ഭരണകൂടത്തിന് എപ്പോഴും ലാഭം അതാണ്, ലാഭമല്ല സെക്യൂരിറ്റി അതാണ്, അവർക്ക് സുരക്ഷിതമായി നിൽക്കാനുള്ള പൊസിഷനും അതാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു? എന്നാൽ കിടക്കട്ടെ, വേടൻ 2 ദിവസം അകത്ത് കിടക്കട്ടെ എന്ന് തീരുമാനിക്കുന്നു. ഇതിന് ബഹുമുഖമായ ലക്ഷ്യങ്ങളുണ്ട്. അത് ഒന്ന് സമൂഹത്തെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളത്. വേടനെ പോലുള്ള ഒരാൾ ഈ രാഷ്ട്രീയം പറഞ്ഞ് പുതിയ യുവാക്കളെ, പുതിയ തലമുറയിലെ യുവാക്കളെ ആ രാഷ്ട്രീയത്തിലേക്ക് വശംവദരാക്കി കളയുമോ എന്നുള്ളൊരു ഭയം, ആ ഭയം സമൂഹത്തിനുള്ളിലുണ്ട്. ആ ഭയത്തെ എൻക്യാഷ് ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ ഭരണകൂടം ചെയ്യുന്നത്. അതർവൈസ് വേറെ എന്തെല്ലാം രീതിയിൽ മറ്റ് സെലിബ്രിറ്റികളോട് കാണിക്കുന്ന ഒരു സമീപനം വേടനോട് കാണിക്കാമായിരുന്നു. അത് വേണ്ട എന്ന് ഭരണകൂടം തീരുമാനിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ് നിഷാദ, ഈ കേസിനെ നിയമപരമായി നേരിടുകയല്ലേ വേണ്ടത്, അതോ അതിനെ ജാതിയുമായി ഇങ്ങനെ കൂട്ടിക്കെട്ടേണ്ടതുണ്ടോ?
അല്ല, കേസിനെ നിയമപരമായി നേരിടുക തന്നെ വേണം, വേറെ വഴിയില്ല അയാളുടെ മുമ്പിൽ. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഇപ്പോൾ ഇതിനകത്ത് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകൾ എടുത്ത് നോക്കിയാൽ ഇതിൻ്റെ പേരിൽ ഇയാളെ പിടിക്കാൻ പാടുണ്ടായിരുന്നോ, ഇതിൻ്റെ പേരിൽ ഇയാളെ വേട്ടയാടാൻ പാടുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. രണ്ട് വശങ്ങളുണ്ട്, രണ്ട് ഡയമെൻഷൻസ് അതിനകത്തുണ്ട്. ഒന്നാമത്തേത്, കഞ്ചാവ് കൈവശം വയ്ക്കുന്നത് ഇന്ത്യയിൽ കുറ്റകരമാണ്, ഉപയോഗിക്കുന്നതും തെറ്റാണ്. അപ്പോൾ ഇന്ത്യയിൽ അത്തരം നിയമ നടപടികളുണ്ടായാൽ അതിനെ നേരിടുക എന്നല്ലാതെ വേറെ വഴികളൊന്നുമില്ല. എന്ന് മാത്രവുമല്ല, കഞ്ചാവ് ഉപയോഗത്തെയോ കഞ്ചാവിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള പ്രചാരത്തെയോ സാമാന്യവൽക്കരിക്കുകയും അതൊന്നും തെറ്റില്ല എന്ന നിലയ്ക്കുള്ള ഒരു നെറേറ്റീവ് ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു ചർച്ച ഒന്നിൻ്റെയും ഭാഗമായി ഉണ്ടാവാൻ പാടില്ല. കഞ്ചാവ് വലിക്കുന്ന തെറ്റാണോ? അതൊക്കെ കുറച്ച് ക്രിയേറ്റിവിറ്റി വരുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതല്ലേ, ആളുകൾ പലതരത്തിൽ ഉപയോഗിക്കും, മെഡിസിനൽ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കും എന്നൊക്കെയുള്ള പല സിദ്ധാന്തങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ കഞ്ചാവ് എന്ന് പറയുന്ന സംഗതി ഒരു ലഹരി ഉണ്ടാക്കുന്ന കാര്യമാണ്. കഞ്ചാവ് എല്ലാവരിലും ഒരുപോലെയല്ല ഇമ്പാക്ട് ചെയ്യുന്നതെന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇപ്പം ഞാൻ കഞ്ചാവ് ഉപയോഗിക്കുന്ന പോലെ ആയിരിക്കില്ല ദിവ്യയ്ക്ക് അത് ഉപയോഗിക്കുമ്പോൾ തോന്നുക. ചില ആളുകൾക്ക് അത് ഭയങ്കരമായ ക്രിയേറ്റിവിറ്റി ഉണ്ടാക്കും, ചില ആൾക്ക് കഴിക്കുന്ന ഭക്ഷണത്തിന് രുചി ഉണ്ടാക്കും, ചിലർക്ക് എല്ലാവർക്കും കൂടുതൽ ഫോക്കസ് ചെയ്ത് കാണാൻ പറ്റും, ചില ആളുകളുടെ ചിലർ വയലൻ്റായി പോകും.
ചിലരിൽ അക്രമ സ്വഭാവം ഉണ്ടാക്കും. അതെ,
എനിക്ക് നേരിട്ടറിയാവുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഞ്ചാവ് ഒരു ലഹരിയാണെന്നും അത് ഉപയോഗിക്കുന്ന ആളുകളെ ഒരു നിലയ്ക്കും അത് പിന്തുണയ്ക്കാൻ കഴിയില്ല എന്ന പ്രശ്നം അവിടെയുണ്ട്. എൻ്റെ പോയിന്റ് അതാണ്. ഒരു വശത്ത് അവിടെ നിൽക്കുന്നു. കഞ്ചാവ് മാത്രമല്ല, മദ്യവും അതുപോലെ തന്നെയാണ്. ലഹരിക്കെതിരായ നിലപാടെന്ന് പറഞ്ഞാൽ മദ്യത്തിനെതിരെയുമായ നിലപാടുണ്ടാവണം. കാരണം ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കുടുംബങ്ങളെ തൊലച്ചത്, ഏറ്റവും കൂടുതൽ മനുഷ്യർ അക്രമം ചെയ്തിട്ടുള്ളത്, മക്കളെ പോലും റേപ്പ് ചെയ്തിട്ടുള്ളത് കള്ളുകുടിച്ചിട്ടാണ്. നമുക്കറിയാമല്ലോ, മദ്യലഹരിയിൽ ഈ ലോകത്ത് മനുഷ്യൻ കാണിച്ചു കൂട്ടിയിട്ടുള്ള തോന്നിയാസങ്ങളുടെയും ക്രൈമിൻ്റെയും കണക്കെടുത്താൽ അതിനടുത്ത് വേറെ ഒരു ലഹരിയും വരില്ല. അപ്പോൾ ലഹരിക്കെതിരായിട്ടുള്ള ഒരു സമീപനം നമുക്കുണ്ടെങ്കിൽ ഏതിനെല്ലാം എതിരെ വേണം? മദ്യത്തിനെതിരെ അടക്കം വേണം, അത് കഞ്ചാവിനെതിരെ വേണം, മെത്തിനെതിരെ വേണം, MDMAക്കെതിരെ വേണം, ഒക്കെ വേണം.
മദ്യത്തിനെതിരെ.
അല്ലാതെ ലഹരിയെ നമുക്കിങ്ങനെ വർഗീകരിക്കുക, അതിൽ ചിലതിനോട് മാത്രമായി നമുക്കെന്തോ വലിയ അകലം, ബാക്കിയൊക്കെ ആവാം. വൈകുന്നേരം വീട്ടിലിരുന്ന് 2 പെഗടിക്കുന്ന ആൾ മാന്യൻ, വീട്ടിലിരുന്ന് 4 ഗ്രാം കഞ്ചാവ് വലിക്കുന്നവൻ അവൻ പന്നൻ, അവനെ പിടിച്ചകത്തിടണം, ഇടിക്കണം എന്ന നിലപാടിൽ കാഴ്ചപ്പാട് പ്രശ്നമുണ്ട്. അത് നമ്മൾ സാമൂഹികമായും നിയമപരമായും നമ്മൾ പരിഷ്കരിക്കേണ്ട ഒരു പ്രശ്നമാണ്. അതവിടെ നിൽക്കട്ടെ. ഇപ്പം വേടനായാലും കൊള്ളാം, അല്ലെങ്കിൽ ഇതിനു മുമ്പ് പിടിക്കപ്പെട്ട സിനിമാ സംവിധായകരായാലും ഷൈൻ ടോം ആയാലും ആരായാലും ലഹരിയുടെ ഉപയോക്താക്കളായി മാറാൻ പാടില്ല. അവർ സെലിബ്രിറ്റിയാണോ അല്ലയോ എന്നുള്ള വേറെ കാര്യം. ലഹരി ഉപയോഗിക്കുന്ന ഈ നാട്ടിൽ കുറ്റമാണ്, അത് വിനാശം ഉണ്ടാക്കും എന്നുള്ള പ്രശ്നമുണ്ട്, അത് നമ്മൾ അഡ്രസ്സ് ചെയ്യണം. പക്ഷെ അതിനുശേഷം ഇപ്പോൾ വേടൻ്റെ കേസിലും വേടൻ്റെ ഫ്ലാറ്റ് റെയ്ഡ് ചെയ്ത് സ്വാഭാവികമായിട്ടും അവിടുന്ന് പിടിച്ച അവർ FIR ഇടും, കേസെടുക്കും. പക്ഷെ അതിനെ സമീപിക്കുന്ന രീതി, നേരത്തെ അജിംസ് പറഞ്ഞ പോലെ, നമ്മുടെ സമൂഹവും നമ്മുടെ മാധ്യമങ്ങളും നമ്മുടെ ഭരണകൂടവും നമ്മുടെ സിസ്റ്റവും അതിനെ സമീപിക്കുന്നതിൽ സർവത്രമായ കുഴപ്പമാണ് ഉള്ളത്. ഇതിനു മുമ്പ് നമ്മൾ അങ്ങനത്തെ ഉദാഹരണങ്ങൾ കണ്ടിട്ടില്ല. ഇപ്പോൾ വേടനെ പിടിക്കുമ്പോൾ അയാളുമായി ബന്ധപ്പെട്ട അപസർപ്പക സ്വഭാവത്തിലുള്ള കഥകൾ, പഴയ ആരോപണങ്ങൾ ഇവയൊക്കെ ചകഞ്ഞുകൊണ്ടുവന്ന് അയാളുടെ പാട്ടിലെ വരികൾ പോലും എടുത്ത് അശ്ലീലം എഴുതി വെക്കുക, അയാളെ പരമാവധി അടിച്ചില്ലാതാക്കാൻ ശ്രമിക്കുക. അതിനൊറ്റ കാരണമേ ഉള്ളൂ ദിവ്യ, അത് അയാൾ ഉയർത്തിക്കൊണ്ടുവരുന്ന രാഷ്ട്രീയത്തോടുള്ള വിയോജിപ്പാണ്. ഒന്നാമത്തെ കാര്യം, അയാൾ വലതുപക്ഷ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യുന്നു, വർഗീയ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യുന്നു, സവർണ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യുന്നു, ജാതീയമായ അടിച്ചമർത്തലുകളെ ചോദ്യം ചെയ്യുന്നു. ഇന്ന് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ ക്രൈസിസുകളിലൊന്ന് ജാതീയമായ വിവേചനമാണ്. ആ ജാതീയമായ വിവേചനം ജീവിതത്തിൽ അനുഭവിച്ചു വന്ന ഒരു മനുഷ്യൻ, ആ വിവേചനമാണ് ഒരു സാമൂഹ്യ ക്രമത്തിലെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആളുകളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു. അത് കണ്ടിട്ട് പിടിക്കാത്ത മനുഷ്യർ, സവർണ മനോഭാവമുള്ള മനുഷ്യർക്ക് ഇയാൾ പിടിയിലാകുമ്പോൾ അയാളൊരു പ്രത്യേകതരം രതിമൂർച്ച അനുഭവിക്കുകയാണ്. അതാണ് ഈ എഴുതി വിടുന്നതിലൂടെ മാത്രം ഈ 40 ഹെഡ്ലൈനിലൂടെ നമ്മൾ കാണുന്നത്. അങ്ങോട്ട് ആഘോഷിക്കുകയാണ് ഈ കാണുന്ന മനുഷ്യർ. രണ്ടാമത്തെ എന്താണ്? രണ്ടാമത്തത് വലതുപക്ഷത്തിൻ്റെ ഒരു പിത്തലാട്ടമാണ്. കാരണം വലതുപക്ഷത്തിൻ്റെ ആശയങ്ങൾക്കെതിരെ സംസാരിക്കുകയാണ്. ഇപ്പോൾ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരാൾ കമൻറ്റ് നടത്തി. കാരണം എന്താണ്? ഈ രാജ്യത്തെ പൊളിറ്റിക്സ് എങ്ങനെയാണ് കുഴപ്പമാകുന്നതിനെക്കുറിച്ച് കമൻറ്റ് നടത്തുന്നു. അപ്പോൾ അത് വലതുപക്ഷത്തിൻ്റെ ആളുകൾക്കും വലതുപക്ഷത്തിൻ്റെ മന്ത്രിമാർക്കും വലതുപക്ഷത്തിൻ്റെ നേതാക്കൾക്കും വലതുപക്ഷത്തിൻ്റെ നേതാക്കളുടെ സ്ഥാപനങ്ങൾക്കും ഒന്നും പിടിക്കില്ല. ഒന്ന് ഈ പറയുന്ന ജാതീയത, മറ്റൊന്നെന്താണ് ഈ പറയുന്ന ഈ റൈറ്റ് വിങ്ങിനെ വംശീയ രാഷ്ട്രീയക്കാർക്ക് പിടിക്കത്തില്ല. കാരണം അവരുണ്ടാക്കിക്കൊണ്ടുവരുന്ന ഒരു സാമൂഹിക ഘടന വേറെയാണ്. അതിനെ ചോദ്യം ചെയ്യാണ് ഒരാൾ. അത് ആ ചോദ്യം ചെയ്യുന്ന പാട്ടുകൾക്ക് കൂടെ വലിയ തോതിൽ ആൾക്കൂട്ടം ഇടിച്ച് കയറി പിടിക്കുമോ? പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ഈ ന്യൂസ് ഡെസ്കിൽ ഇരിക്കുന്ന പലർക്കും ഉള്ളത് ഒരുതരം കാർന്നോർ ചൊരുക്കെന്ന് പറയും. ഒരു ചെറുക്കൻ വരുന്നു, പാട്ട് പാടുന്നു, യുവാക്കൾ മുഴുവൻ അവിടെ കൂടുന്നു, ഭയങ്കരമായി കൂടുന്നു. പലയിടത്തും പോലീസ് പരിപാടി റദ്ദ് ചെയ്യുന്നു. കാരണം ആൾ കൂടുന്ന കാരണം നടത്താൻ പറ്റത്തില്ല. അത് കൊള്ളാമല്ലോ, ഒരു പുതിയ ചെറുക്കൻ വന്നു, പുതിയ തരത്തിലുള്ള എന്തോ റാപ്പൊന്നും കണക്ട് ആവാത്ത ആൾക്കാർ, റാപ്പോ അത് പാട്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പം പ്രധാനപ്പെട്ട സൈബർ കമ്മികൾ വരെ റാപ്പിനെ കുറിച്ച് വിമർശിച്ച് എഴുതുന്നുണ്ട്, അവൻ്റെ പൊളിറ്റിക്കൽ പെർഫെക്ഷൻ ഇല്ലാത്ത ആളാണെന്നൊക്കെ. അപ്പം നമ്മുടെ പൊതുയോഗത്തിലല്ലാതെ ഒരുത്തൻ ആൾ കൂടുന്നു. നമുക്കിഷ്ടമല്ലാത്ത ഒരു പാട്ട്, നമുക്ക് പാട്ടാണെന്ന് തോന്നുക പോലും ചെയ്യാത്ത ഒരു സംഗതി ഒരുത്തൻ പാടുന്നു, അതിനെല്ലാം യുവാക്കൾ വന്ന് ഇടിച്ചു കയറുന്നു. അവനെ തൊലയ്ക്കണമല്ലോ, അങ്ങനെ ഒരുത്തൻ വേണ്ട എന്ന മട്ട് ഏത് ഗന്ധർവ സംഗീതം പാടാത്തതിന് ആൾ കൂടുന്നു എന്ന മട്ടിലുള്ള അമ്മാവൻ ചുരുക്കെന്ന് പറയുന്ന പ്രശ്നമുണ്ട്. രണ്ടാമത്തേത് വലതുപക്ഷ രാഷ്ട്രീയത്തിനെതിരെ നിരന്തരമായി രാഷ്ട്രീയം സംസാരിക്കുന്നു. കലാമേഖലയിൽ പൊതുവെ ആൾക്കാർ, കഴിഞ്ഞ ദിവസം സംസാരിച്ചാണ്, കലാമേഖലയിൽ പൊതുവെ ആൾക്കാർ സർക്കാരിനെ ഒന്നും വിമർശിക്കത്തില്ല, സർക്കാരിൻ്റെ പദ്ധതികളെയും വർഗീയതയെക്കുറിച്ചൊന്നും സംസാരിക്കുക. ഇയാൾ അതിനെക്കുറിച്ച് നിരന്തരം പറയാണ്, നിങ്ങൾ വർഗീയതയിൽ പെട്ടുപോലെ കേട്ടോ, നിങ്ങൾ ഭരണകൂടത്തിൻ്റെ വിമർശകരായിരിക്കണം കേട്ടോ, നിങ്ങൾ മെഡിസിൻ ഏതാ രാസലഹരി ഉപയോഗിക്കില്ല കേട്ടോ, രാസലഹരി ഉപയോഗിക്കരുതെന്ന് അയാൾ പറയുന്നുണ്ട്. അയാൾ എന്നിട്ട് പബ്ലിക്കായി രാസലഹരി ഉപയോഗിച്ച് കാണിച്ചോ? ഇല്ലല്ലോ. പിടിച്ചത് വീട്ടിൽ വെച്ചാണ്, കുറ്റമായിരിക്കെ തന്നെ.
അത് രാസലഹരിയല്ല, കഞ്ചാവാണ്.
പിടിച്ചത് എന്താണ്? അയാൾ പിടിച്ചത് കഞ്ചാവാണ്. രാസലഹരി ഉപയോഗിക്കരുതെന്നാണ് അയാൾ പറയുന്നത്. ഇനിയിപ്പോൾ ലഹരി ഉപയോഗിക്കുന്നവർക്ക് പോലും ലഹരി കുറ്റമാണെന്ന് പറയാനുള്ള, തെറ്റാണെന്ന് പറയാനുള്ള റൈറ്റ് ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് വസ്തുതയാണല്ലോ.
ഉപയോഗിക്കുന്നവർക്കല്ലേ അതിൻ്റെ ഒരു പ്രത്യാഘാതം അറിയുള്ളൂ.
നശിച്ചേക്കല്ലേ മക്കളെ എന്ന് പറയാനുള്ള റൈറ്റ് അവർക്കുണ്ടെന്നാണ് എൻ്റെ പോയിന്റ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. ഒന്ന്, വലതുപക്ഷ രാഷ്ട്രീയക്കാർ ഹാലിളകിയിരിക്കുന്നു. കാരണം ഭരണകൂട വിമർശകനായ ഒരു പോപ്പുലർ സ്റ്റാർ, കാരണം അയാൾക്ക് റീച്ചുണ്ട്, ആ റീച്ച് വെച്ച് അയാൾ നമ്മളെ വിമർശിക്കുകയാണ്. രണ്ടാമത്തേത്, നമ്മളെല്ലാവരും കൊണ്ടു നടക്കുന്ന ജാതീയമായ നമ്മുടെ പ്രൗഡിനെ ഒരുത്തൻ ഡിസ്റ്റർബ് ചെയ്യുന്നു, തൊലയ്ക്കണം അവനെ. മൂന്നാമതെന്താണ്?
പുതിയ ഒരുതരം പാട്ടും എന്തോ ഒരു റാപ്പുമായിട്ട് വന്നിരിക്കുകയാണ്. ആ റാപ്പിന് ആളെ കൂട്ടുന്നു, തീർക്കണം അവനെ എന്ന് പറയുന്ന കാഴ്ചപ്പാട്. നേരത്തെ ഡബ്സിയിലായിരുന്നു നമ്മൾ പറഞ്ഞല്ലോ. ഡബ്സി പാട്ടുപാടിയ ആളെ കൂട്ടിയപ്പോഴും സമാനമായ പ്രശ്നം ഉണ്ടായിരുന്നു. മലബാറി സ്ലാങ് ആർക്ക് മനസ്സിലാവാണ്, ഏത് കേരളത്തിൻ്റെ ഭാഷയാണ് ഇവൻ സംസാരിക്കുന്നത്, ഇത് തെക്കൻ കേരളത്തിലാണെങ്കിലും മനസ്സിലാവും ഓരോരുത്തരം എന്നൊക്കെ പറഞ്ഞ് മാരകമായി ആക്ഷേപിക്കുന്ന കമൻറ്റുകളുണ്ടായിരുന്നു അന്ന്. പക്ഷേ ആ പോപ്പുലാരിറ്റിയുടെ എന്താ പറയുന്നത്, ഈ ആ ഒരു പ്രഭയിൽ അതിനെ ഇടിക്കാൻ പറ്റിയില്ല. പക്ഷേ ഫൈനലി ഒരു നമുക്ക് സൗദിയിലുണ്ടായ ഒരു ഇവൻറ്റുമായി ബന്ധപ്പെട്ട് ഡബ്സിയെ ഒക്കെ എന്താ പറയുന്നത് ഭയങ്കരമായ നെഗറ്റീവ് കമൻറ്റ്സ് അയാളെ ബുദ്ധിമുട്ടിക്കാൻ പറ്റി. വേടനെ കിട്ടിയപ്പോൾ തീർത്ത് കളയുക എന്ന് പറഞ്ഞ പരിപാടിയാണ്. അപ്പം നേരത്തെ പറഞ്ഞു മോഹൻലാലിൻ്റെ കേസിൽ മോഹൻലാലിൻ്റെ ലീഗലി നിൽക്കാൻ കഴിയുന്ന ഗ്രൗണ്ട് പക്ഷേ തുടക്കത്തിലുണ്ടായിരുന്നോ? ഇല്ല. പിടിക്കപ്പെട്ട സമയത്ത് കംപ്ലീറ്റ് കൺഫ്യൂഷനായിരുന്നു. അന്ന് വേണമെങ്കിൽ മോഹൻലാലിനെ പോലീസ് ജീപ്പിൻ്റെ പുറകിലെത്തി കൊണ്ടുപോകാമായിരുന്നല്ലോ. കൊണ്ടുപോയോ? കൊണ്ടുപോയിട്ടില്ല. മോഹൻലാലിന് എങ്ങനെയൊക്കെ സൗകര്യങ്ങൾ കൊടുക്കാം. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നേരിട്ട് ഇടപെട്ടുകൊണ്ടാണ് അദ്ദേഹത്തിന് ആനക്കൊമ്പ് തിരിച്ചു കൊടുത്തത്. അദ്ദേഹം നിയമപരമാണ്. കാരണം എന്താ പറയുന്നത്, ഒരാൾ വളർത്തിക്കൊണ്ടിരുന്ന നാട്ടാനയുടെ കൊമ്പ് സമ്മാനമായി കൊടുത്താണ്, അതിനുള്ള പേപ്പറൊക്കെ ഉണ്ട്. ഓക്കെ, അതിലൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷേ കേരളത്തിലെ പ്രധാനപ്പെട്ട സെലിബ്രിറ്റികൾ പല ആൾക്കാരുടെയും കഴുത്തിൽ നിങ്ങൾക്ക് നോക്കിയാൽ പുലിനഖത്തിൻ്റെ രൂപമുള്ള സാധനം കാണാൻ പറ്റും. കേരളത്തിലെ ഒരു MP, കേന്ദ്രമന്ത്രി, അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ നിങ്ങൾക്ക് പോയാൽ കാണാൻ പറ്റും. അത് ധരിച്ചുകൊണ്ട് അദ്ദേഹം നടക്കുന്നത്. പോലീസ് നോട്ടീസ് അയക്കുമോ? പോയി ചോദിക്കുമോ ഇത് എവിടുന്ന ഈ കഴുത്തൊക്കെ സാധനമായിരുന്നു? വേറെ പല സോഷ്യൽ മീഡിയ സ്റ്റാറുകൾ, ബിഗ് ബോസ് താരങ്ങൾ, ഇവരുടെയൊക്കെ കഴുത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പോയി ചോദിക്കുമോ? അപ്പോൾ ഇത് ഒരുത്തനെ പിടിച്ചു, കറുത്തവനെ പിടിച്ചു, അവനെ തീർക്കാനുള്ള അമിതമായ വ്യഗ്രത കാണിക്കുകയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നാട്ടുകാർക്ക് മനസ്സിലാവുന്നതാണ്, മനസ്സിലാവുന്നുണ്ട്. ഇപ്പം നോക്കുക, എല്ലാവരും കൂടി എന്താ ഈ പറയുന്നുണ്ടല്ലോ, അതായത് മൊത്തം ഇവനെ പിടിച്ചതുകൊണ്ട് ജനങ്ങൾ മൊത്തം എതിരായിരിക്കുന്നു, കഞ്ചാവിനെതിരായിരിക്കുന്നു. അങ്ങനെയാണോ? ആളുകൾ മുഴുവൻ കാണുന്നുണ്ട് ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്, പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്, വനം വകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്ന് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ മനുഷ്യർക്ക് രാഷ്ട്രീയം മനസ്സിലാവുന്നുണ്ട്, ഈ ചെയ്യുന്നത് അന്യായമാണെന്ന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ആ കാര്യത്തിൽ ഈ എന്താ പറയുന്നത് സർക്കാരിനെതിരായിട്ടുള്ള കമ്മിറ്റികൾ രംഗത്ത് വരുന്നത്. ഇങ്ങനല്ല ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തേണ്ടെന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. മാധ്യമങ്ങളുടെ കാര്യത്തിലും മാധ്യമങ്ങളും ഭയങ്കരമായ ഉത്തരവാദിത്വ സ്വഭാവത്തോടെ ലഹരിയെ അങ്ങോട്ട് തീർത്ത് കളയാം എന്ന മട്ടിൽ ഭയങ്കര ആത്മാർത്ഥതയോടെ ഇറങ്ങിയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ കാണുന്ന കാര്യത്തിലൊക്കെ. ഇപ്പം അയാൾക്കെതിരെ മീറ്റു ആരോപണമുണ്ട്. മീറ്റു ആരോപണത്തിൽ അയാൾ മാപ്പ് പറഞ്ഞു. ആ മീറ്റു ആരോപണത്തിൽ വേറെ ലീഗൽ കേസൊന്നുമില്ല ദിവ്യ. ഉണ്ടെങ്കിൽ മാത്രമേ അയാളെ പിടിച്ച് തൂക്കിക്കൊല്ലാൻ പറ്റൂ. ആരും ഒരു കേസും കൊടുത്തിട്ടില്ല. മറ്റേ അയാൾക്ക് മാപ്പ് പറയാനേ പറ്റൂ. എന്ത് ചെയ്യണം? ഇനി എന്താ ഈ മീറ്റു കേസുകൊണ്ട് അയാളുടെ കരിയർ മുഴുവനായും റദ്ദ് ചെയ്ത് ജീവിതകാലം മുഴുവൻ പെരയ്ക്കകത്തിരിക്കണം, ഇനി ഒരു പാട്ടും പാടരുത് എന്നാണോ? അങ്ങനെ ഒരു മനുഷ്യനെ നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റൂ? ഇല്ല. എല്ലാവർക്കും തിരുത്താനുള്ള സ്പേസ് വേണ്ടേ? അപ്പോൾ ഇതുകൊണ്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വേട്ട എന്ന് പറയുന്ന സംഗതി വേടനായതുകൊണ്ട് മാത്രം ചെയ്യുന്ന ഒന്നാണെന്ന് ഞാൻ ഉറപ്പിച്ച് പറയും. അതിനപ്പുറം അല്ലെങ്കിൽ അതൊരു വാർത്തയിൽ ഒന്നോ രണ്ടോളം വാർത്തയിൽ അവസാനിക്കേണ്ട വെറും 5 ഗ്രാം കഞ്ചാവിൻ്റെ കേസിനെ നമ്മൾ വലുതാക്കി കൊണ്ടുവരികയാണ്. അതിന് കൃത്യമായ ഉദ്ദേശങ്ങളുണ്ട്. അതിൽ ഈ പറയുന്ന അടിസ്ഥാന മാനവിക വിരുദ്ധമായ ആശയങ്ങൾ കൊണ്ടു നടക്കുന്ന മനുഷ്യർ അവർ ഡിസ്റ്റർബ്ഡ് ആയിരിക്കുന്നു. അവർക്ക് തിരുത്താൻ വേടനെ സപ്പോർട്ട് ചെയ്യുന്ന മനുഷ്യർക്ക് കഴിയട്ടെ എന്ന് ഞാൻ പറയും. അവസാനം ഫൈനലി കഞ്ചാവൊന്നും ഉപയോഗിക്കാൻ പാടില്ല, അത് ആരുപയോഗിച്ചാലും അതിനെ ജസ്റ്റിഫൈ ചെയ്യാനും പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൂടെ ഞാൻ പറഞ്ഞു നിർത്തുന്നു.
യെസ്, അതാണ്. നിയമവിരുദ്ധമായ ഒന്നിനെയും ഞങ്ങളിവിടെ പ്രോത്സാഹിപ്പിക്കുകയോ സ്വാഗതം ചെയ്യുകയോ അല്ല ചെയ്യുന്നത്. കഞ്ചാവ് ഉപയോഗിക്കാൻ പാടില്ല, പുലിപ്പല്ല് പുലിനഖ ലൈസൻസ് ഇല്ലാതെ കയ്യിൽ വയ്ക്കാനും പാടില്ല. പക്ഷേ ഇവിടെ കഞ്ചാവ് കേസിൽ ജാമ്യത്തിൽ വിട്ട ശേഷം പുലിനഖം ലോക്കറ്റാക്കി എന്നതിൻ്റെ പേരിൽ വേടനെതിരെ സ്വീകരിച്ചിരിക്കുന്ന നടപടികൾ, അതിന് പോലീസ് കാണിച്ചിരിക്കുന്ന ശുഷ്കാന്തി, വനം വകുപ്പ് കാണിച്ചിരിക്കുന്ന ശുഷ്കാന്തി, അതാണ് പലതരത്തിലുള്ള സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും വ്യാഖ്യാനങ്ങൾക്കുമൊക്കെ ഇടവരുത്തിയിട്ടുള്ളത്.